Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
Saint Francis Assisi Athani Nedumbassery സ്കൂളിന്റെ നേതൃത്വത്തിൽ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ട് ലിമിറ്റഡുമായി സഹകരിച്ച് അസീസിയൻ മിനി മാരത്തോൺ 2024 സെപ്റ്റംബർ 28-ന് സംഘടിപ്പിക്കും. അമിതമായ മൊബൈൽ ഉപയോഗം, ലഹരിക്കെതിരെ കുട്ടികളിൽ ബോധവൽക്കരണം എന്നിവ നടത്തുന്നതിന്റെ ഭാഗമായാണ് മാരത്തോൺ സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സ്കൂളിന്റെ ചരിത്രത്തിലൊപ്പം തന്നെ സമൂഹത്തിന്റെ ഒരു ഇടപെടലായിട്ട് ഞങ്ങൾ കാണുന്നു. ഒരു മിനി മാരത്തൺ സംഘടിപ്പിച്ചിരിക്കുന്നു സെപ്റ്റംബർ 28-ാം തീയതി, നെക്സ്റ്റ് സാറ്റർഡേ മാരത്തൺ. അപ്പം അത് പ്രൈമറിലി കുട്ടികളുടെ മനസ്സിലേക്ക് തന്നെ എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടെ. അപ്പം അങ്ങനെ ഏതാണ്ട് ഒരു 400-ഓളം കുട്ടികൾ ഓൾറെഡി ഇതിനുവേണ്ടി രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു ഈ മാരത്തൺ. രണ്ട് കാറ്റഗറി വിശദാംശങ്ങളെ ജോയിന്റ് കൺവീനേഴ്സ് പറയും. ലക്ഷ്യം ഇതാണ്: ലഹരിക്കെതിരെയുള്ളൊരു ബോധവൽക്കരണം സമൂഹത്തിൽ നടക്കുക. അത് കുട്ടികളിലൂടെ മുതിർന്നവരിലേക്ക്. യുവാക്കന്മാരുണ്ട്, യുവതികളുണ്ട്, മുതിർന്ന സമൂഹമുണ്ട്. പ്രത്യേകിച്ച് അത്താണി ഒരു പ്രധാനപ്പെട്ട ഒരു സെൻ്ററായിട്ട്, ഒരു സിറ്റിയുടെ ഒരു ഔട്ട്സ്കേർട്ടായിട്ട് മാറിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് സിയാലുണ്ട്, ഒരുപാട് ഔട്ട്സൈഡേഴ്സ് വരുന്ന ഒരു ഏരിയയാണ്. ഇവിടെ നമ്മുടെ ഒരു ഇടപെടൽ ആവശ്യമാണെന്ന് തോന്നി എന്നതാണ് ഇതിന്റെ പിന്നിലുള്ള ലക്ഷ്യം. അപ്പോൾ അത് ഞങ്ങളതിന് മുന്നോടിയായിട്ടൊരു പ്രൊമോ റൺ കഴിഞ്ഞ ശനിയാഴ്ച നടത്തി. അതിന് 200-ഓളം പേരതിൽ പങ്കെടുത്തു. അപ്പോൾ ഇനി അടുത്ത മെയിൻ മാരത്തൺ അടുത്ത ശനിയാഴ്ച രാവിലെ 6 മണിക്ക്. അപ്പോൾ ഒരു ഓട്ടം, ഒരു കൂട്ടിയോട്ടം എന്നതിനേക്കാൾ ഉപരി ഇതൊരു ആശയ സംവാദമാണ്. ഇതിന്റെ അനുബന്ധമായ വാമപ്പ് സെഷനോടുകൂടി ആരംഭിക്കുന്നു. ഇത് ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത് എറണാകുളം ജില്ലാ റൂറൽ SP doctor Vaibhav Saxena IPS ആണ്. തുടർന്ന് ഫൺ റണ്ണിന്റെ ഉദ്ഘാടനം എറണാകുളം അങ്കമാലി അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ വർഗീസ് കോട്ടക്കലച്ചനാണ് നിർവഹിക്കുന്നത്. അത് 6:15 മണിക്ക്. പിന്നെ തിരിച്ചെത്തിയ ശേഷം 7:45, 8 മണിയോടെ സമ്മാനദാനമാണ് ഉദ്ദേശിക്കുന്നത്. ഇതാണ് ഇതിന്റെ ഒരു ഔട്ട്ലൈൻ. നിങ്ങൾക്ക് ഇനിയുള്ള കാര്യങ്ങൾ ചോദിക്കുകയാണെങ്കിൽ we will brief. അതിന്റെ ഡീറ്റെയിൽസ് ഞങ്ങളുടെ ജോയിൻറ്റ് കൺവീനേഴ്സ് ഇത് ബ്രീഫ് ചെയ്യുന്നു.
അമിതമായ മൊബൈൽ ഫോൺ ഉപയോഗം, മൊബൈൽ ഗെയിം, മദ്യം, മയക്കുമരുന്ന് എന്നീ പലതരത്തിലുള്ള ലഹരിക്കെതിരെ കുട്ടികളിൽ ബോധവൽക്കരണം നടത്തുന്നതിന്റെ ഭാഗമായാണ് സെപ്റ്റംബർ 28-ന് സെന്റ് ഫ്രാൻസിസ് അസീസി അത്താണി നെടുമ്പാശ്ശേരി സ്കൂളിന്റെ നേതൃത്വത്തിൽ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് ലിമിറ്റഡുമായി സഹകരിച്ചുകൊണ്ട് 10 കിലോമീറ്റർ അസീസിയൻ മിനി മാരത്തോണും ആക്റ്റീവ് ഫിറ്റ്നസ് സെന്റർ ഫെഡറൽ bank അത്താണിയുമായി ചേർന്ന് 3 കിലോമീറ്റർ ഫൺ റണ്ണും സംഘടിപ്പിച്ചിരിക്കുന്നത്. സ്കൂളിൽ നിന്ന് ആരംഭിച്ച് സ്കൂളിൽ തന്നെ സമാപിക്കുന്ന രീതിയിലാണ് മാരത്തോൺ സംഘടിപ്പിച്ചിരിക്കുന്നത്. പ്രായഭേദമില്ലാതെ വിവിധ ഇനങ്ങളിലായി സ്ത്രീ പുരുഷ വിഭാഗങ്ങളിലായിട്ടാണ് മത്സരം നടത്തുന്നത്. 50,000-ത്തിൽ പരം രൂപയുടെ ക്യാഷ് അവാർഡും ഒരുക്കിയിട്ടുണ്ട്. സ്കൂൾ തലത്തിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന മാരത്തോണാണിത്.
മാരത്തോണിലും ഫൺ റണ്ണിലും പങ്കെടുക്കുന്ന എല്ലാ മത്സരാർത്ഥികൾക്കും മെഡൽ, ടീഷർട്ട്, ലഘുഭക്ഷണം കൂടാതെ ആക്റ്റീവ് ഫിറ്റ്നസ് സെന്ററിന്റെ നേതൃത്വത്തിൽ warm up, cool down section കൂടി ഉണ്ടായിരിക്കും.
ഇതൊരു സ്റ്റാർട്ടിംഗ് ആയിട്ട് നമ്മൾ എടുത്തിട്ടുള്ളൂ. കാരണം അസീസി ഏറ്റെടുക്കുന്നത് വലിയൊരു ചലഞ്ചാണ്. കാരണം നമ്മൾ എല്ലാ സ്കൂളുകളിലും ഇത് ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതൊരു സ്റ്റാർട്ടിംഗ് ആയിട്ടാണ്. കാരണം ഇത്രയും കുട്ടികൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ഒരു മാരത്തോണിൽ, ഞാനിപ്പോൾ ഒരു 10-20 വർഷമായി മാരത്തോൺ ഓടുന്നത്, പക്ഷെ ഒരു 300-400-ൽ പരം കുട്ടികളാണ് പങ്കെടുക്കുക. ആ 10 കിലോമീറ്ററിലുള്ളൂ, അത് 3 കിലോമീറ്ററിലുള്ളൂ. അപ്പോൾ അവരെ അതിലോട്ട് ആക്കുക എന്നുള്ള കേരളത്തിൽ നമ്മളെ സംബന്ധിച്ച് സ്കൂളുകളിൽ കുറവാണ്. മാരത്തോൺ എന്താണെന്ന് അറിയില്ല കുട്ടികൾക്ക് കൂടുതൽ. ഇതിൽ കൂടി ആ കുട്ടികൾക്ക് അതൊരു മനസ്സിലാക്കി കൊടുക്കുക, മാരത്തോൺ എന്താണ്, അവർക്ക് വേണ്ട ലഹരി എന്താണ്, ആ വേണ്ട ലഹരി നല്ലത് തിരഞ്ഞെടുക്കുക. ഏറ്റവും കൂടുതൽ നല്ല ലഹരിയിലോട്ടാണ് കുട്ടികൾ പോകേണ്ടത്. ഫുട്ബോളാണെങ്കിലും ക്രിക്കറ്റ് ആണെങ്കിലും മോട്ടോണെങ്കിലും ഞങ്ങളുടെ ലഹരി എന്ന് വെച്ചാൽ മാരത്തോണാണ്. അതൊരു ക്രൈസാണ് നമുക്കത്. അതിലോട്ട് കുട്ടികളെ വളർത്തിയെടുക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തിലാണ് നമ്മൾ പോകുന്നത്. ഇപ്പോൾ ഡോൺ ബോസ്കോ മേജർ രവി സാറിൻ്റെ അക്കാഡമിയിൽ നിന്ന് 40-41 പിള്ളേരുണ്ട്. പെരിയാർ അഡ്വഞ്ചർ ക്ലബ്ബ് ആലുവ ക്ലബിൽ നിന്ന് തന്നെ പിള്ളേരുണ്ട്. അതുപോലെ ചെറായി ബീച്ച്, ചെറായി റണ്ണേഴ്സിൻ്റെ, അതുപോലെ അനവധി ക്ലബ്ബുകളിൽ നിന്നാണ് എല്ലാവരും പങ്കെടുക്കുന്നത്.
സുംബ ഡാൻസ് അല്ലെങ്കിൽ വാമപ്പ് സെഷൻ തുടങ്ങണേക്ക് മുമ്പ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവും. അതുപോലെ തന്നെ കഴിയുമ്പോൾ ഒരു കൂൾ ഡൗൺ സെഷൻ ഉണ്ടാവും. അത് പങ്കെടുത്തതിന് ശേഷം നമ്മൾ ഫുഡ് കൊടുക്കുന്നു. നമ്മൾ ആയിരത്തോളം ആളുകൾക്ക് ആ ഫുഡ് കൊടുത്തേക്കുന്നത്. ഈ ഫുഡൊക്കെ കഴിച്ച് കഴിയുമ്പോഴേക്കും തന്നെ അവർ പോണതിന് മുമ്പ് തന്നെ നമ്മൾ ക്ലോസിംഗ് സെറിമണി സ്റ്റാർട്ട് ചെയ്യും. നമ്മൾ 7:00-ക്കാണ് അത് ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പോൾ അത് 7:00 ചിലപ്പോൾ 8 മണി ആയി പോവാം തീരണതിനനുസരിച്ച്. അപ്പോൾ അതിൽ ചീഫ് ഗസ്റ്റായിട്ട് വരുന്നത് ഞാൻ പറഞ്ഞ മാതിരി ഇന്റർനാഷണൽ ഫുട്ബോൾ താരവും 10 വർഷത്തോളം നമ്മുടെ ഇന്ത്യൻ ടീമിലുണ്ടായ യു ഷറഫ് അലിയാണ്. സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റാണ് നിലവിൽ. ഷറഫ് അലി സാലസ് വരും. പിന്നെ ആലുവ MLA Anwar Sadath sir, Angamaly MLA Roji M sir.
Father Varghese Pottackal fun run flag off ചെയ്യും. Ernakulam rural SP doctor Vaibhav Saxena mini marathon flag off ചെയ്യും. Father Varghese Pottackal fun run flag off കർമ്മവും നിർവഹിക്കും. കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റും ഫുട്ബോൾ താരവുമായ യു ഷറഫ് അലി സമ്മാനദാനം നിർവഹിക്കും. Arch bishop Mar Antony Kariyil, MLA Anwar Sadath, MLA Roji M John, TV Pratheesh, AV Sunil, Jaya Muraleedharan തുടങ്ങിയവർ പങ്കെടുക്കും.
വരുന്നത് കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടാണ്. അതേപോലെ തന്നെ നമ്മൾ സപ്പോർട്ടിന് വേണ്ടിയിട്ട് ഫെഡറൽ ബാങ്ക് ഉണ്ട്. പിന്നെ ഫിറ്റ്നസ് പാർട്ട്നേഴ്സായിട്ട് ഞങ്ങൾക്ക് നമ്മളിവിടെ തന്നെയുള്ള ആക്റ്റീവ് ഫിറ്റ്നസ് സെൻറ്ററിനെ കൂടി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.